Hi all, welcome back. This is me or Shameer Shanu. അപ്പോൾ നമ്മളെ Salu Kitchen Valapuram and ഞാൻ ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രൊമോഷൻ വന്നാണല്ലേ തിരൂരിൽ.
അതെ, ഞങ്ങൾ പ്രമോഷൻ.
അപ്പോൾ എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റാവാൻ തീരുമാനിച്ചു. പിന്നെ എന്ത് വന്ന പ്രൊമോഷനെ കുറിച്ച് എന്തായിരുന്നു അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല പ്രൊമോഷനായിരുന്നു, നല്ല ഉഷാറായിരുന്നു.
അതല്ലേ. ഓക്കെ, ഞാൻ
പ്രതീക്ഷിക്കാത്തൊരു
ആ,
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ആരാധിക, സ്ഥലത്താത്തൻ്റെ ആരാധിക കടന്നു വന്നത്.
അസ്സലാമലൈക്കും.
വലൈക്കും സ്സലാം.
എന്തൊക്കെയാ വർത്താനം താത്ത?
സുഖാണ്. പ്രതീക്ഷിക്കാത്തൊരു കണ്ടുമുട്ടലാണ് നമ്മൾ തമ്മില്.
ഓക്കെ. ആ, എൻ്റെ ഫോളോവറാണ്.
വല്യമായിട്ട് സംസാരിക്കുന്ന കേൾക്കലുണ്ട്. ഉം, നല്ല ഉഷാറാണ്, നല്ല കോമഡിയാണ്.
ഓക്കെ. എൻ്റെ വീഡിയോസ് എങ്ങനെയുണ്ട്?
ഏ സൂപ്പറല്ലേ?
സൂപ്പറാ.
അപ്പോ വളരെ യാദൃശികമായിട്ട് കണ്ടുമുട്ടിയതാണ്. എന്താ പേരെന്തായിരുന്നു?
കണ്ടുമുട്ടിയതാണ് അവരെ.
ജസീന തയ്യൽ,
ജസീന. ഓക്കെ
നിങ്ങളെ വീടെവിടെ?
തെക്കൻ
ഓക്കെ. അപ്പൊ ഇത് നാട്ടുകാർ തിരൂർ തന്നെയുള്ള.
ആ തിരൂര്. നമുക്കിവിടെ ഷോപ്പുണ്ട്, താഴത്തെ ഷോപ്പുണ്ട്.
അപ്പോ
ഷോപ്പിൽ വന്നതാണ്.
സ്വന്തം ഷോപ്പോ അതോ?
ആ, ഹസ്ബൻഡിന്റെ ഷോപ്പ്.
അതല്ലേ.
അപ്പൊ അങ്ങനെ കണ്ടതാണ്,
അപ്പൊ അങ്ങനെ
അതെ അതെ.
ഇവിടെ വന്നപ്പോ കണ്ടതാണ്, കണ്ടു.
വന്നപ്പോ കേറി വരുന്നത് കണ്ടു.
അപ്പൊ എൻ്റെ അടുത്തേക്ക് വന്നതാണ്, സംസാരിച്ചു.
ഒന്ന് സംസാരിക്കാന്ന് വിചാരിച്ച് നേരി കണ്ട്. ഓക്കെ എന്നാ.
സംസാരിച്ചു.
ഓക്കെ. അപ്പൊ ബാക്കി നമ്മുടെ ഡോക്ടറെ വീട്ടിൽ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മുടെ doctor sir and Varsha.
പ്രതീക്ഷിച്ചില്ലല്ലേ നമ്മള് കാണുന്നുള്ളത്.
അപ്പോ വേറെന്താ, അവര് പിന്നെയും
എല്ലാം ഒരു നിമിത്തമല്ലേ?
ആ, കാണാൻ ആഗ്രഹിച്ചവരൊക്കെ കണ്ടു.
ഇവര് വീണ്ടും.
എല്ലാം ഒരു നിമിത്തം പോലെ തന്നെ.
ആ, ഒരു നിമിത്തം പോലെ.
നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ പള്ളി പോകാൻ നിൽക്കുന്നത് അപ്പോഴാണ് ഇങ്ങനെ കയറി വരുന്നത് കണ്ടത്. ഓക്കെ എന്നാൽ
ഓക്കെ.
ഓക്കെ, അപ്പൊ ഫേസ് കാണിച്ച കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പെർമിഷൻ ചോദിച്ചിട്ടാണ് വീഡിയോസ് ഇട്ടിട്ടുള്ളത് അല്ലേ? അല്ലേ?
ഉം കുഴപ്പമില്ല.
സെറ്റ്. എനിക്ക് കോണ്ടന്റ് കിട്ടി, എനിക്ക് കോണ്ടന്റ് കിട്ടി.
ഏ
കണ്ടിന്യൂ കണ്ടിന്യൂ.
നമ്മളെ കണ്ട വളരെ സന്തോഷായി എനിക്ക്. നിങ്ങളെ ആദ്യം കണ്ടപ്പോ നിങ്ങളെ ആദ്യം മനസ്സിലായിട്ടില്ലല്ലേ നിങ്ങക്ക്?
എനിക്ക്
അല്ല, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
അറിയായിരുന്നു. തന്നെ തന്നെ തന്നെ.
അതാ ഞാൻ അവിടെ നീറ്റ് പോകുന്നത്, ഒന്ന് എടുത്തുനിന്ന് കാണാനോന്ന് വിചാരിച്ചിട്ട്.
ആ,
എടുത്തുനിന്ന് കണ്ടു, കൈ കൊടുത്തു, കെട്ടിപ്പിടിച്ചു ഒക്കെ ചെയ്തു.
അയ്യോ, വളരെ സന്തോഷായി.
താത്തയുടെ നമ്പർ ഫോൺ.
ഇത് നമ്പർ എഴുതാൻ പോകുന്ന കുട്ടി
താത്ത നമ്പർ,
അപ്പൊ അവിടെ കേറി വന്നതാണ് എന്നെ കാണാനായിട്ടല്ലേ?
ഈ ഈ നമ്പർ കാണിക്കണ്ട. ഇത് നമ്മളെ സ്വന്തം ഡോക്ടർ
താത്തയുടെ നമ്പർ.
ഞാൻ ചെറിയൊരു സംരംഭം തുടങ്ങാൻ പരിപാടി.
സാറാണ്, അതുകൊണ്ടൊരു കുഴപ്പമില്ല. എന്ത് ഫുൾ ഫ്രീഡം ആണ് എനിക്ക് ഇവിടെ.
അപ്പൊ അത് ചെയ്യാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യാൻ താഴത്ത് അതിനെപ്പറ്റിട്ട് എല്ലാ ഡീറ്റെയിൽസ് അറിയാൻ
ഇത് എത്ര വീഡിയോക്കുള്ള കണ്ടന്റാ?
ഒരു അല്ല, ഒറ്റ വീഡിയോ, ഇത് ലോങ് വീഡിയോസ്
വേണ്ടിയിട്ട് ഇങ്ങനെ ഒരാൾ വെയിറ്റ് ചെയ്യാൻ
ഇത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത്
ഇട്ടിട്ടുണ്ട്.
വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് എഡിറ്റ് ചെയ്താ ഇതെങ്ങനെയാണ് പോസ്റ്റ് ആവും, താൻ പറയുന്നത് പോലെ പോസ്റ്റ് ആണ്.
അപ്പൊ അതിന്
താത്ത നമ്പർ പറയും.
തൊണ്ണൂറ്.
അപ്പൊ നമ്മളെ ഫോട്ടോ എടുക്കുന്ന ക്യാമറ അല്ല, എന്താണ് ഡോക്ടർ സാർ.
സെറ്റ്. അപ്പോൾ ഇന്ന് ഇവർ അയച്ചു തരും കേട്ടോ.
ആ
സെറ്റ്. അതേപോലെ തന്നെ നമ്മളെ സെലു കിച്ചൻ യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ അല്ലേ? കുഴപ്പമില്ലല്ലോ.
അല്ല,
ആ, നല്ല ക്ലിയറുള്ള ഫോട്ടോ കിട്ടി,
ആ
നല്ല ക്ലിയറുള്ള
ഫോട്ടോ
ആ
ഫോട്ടോ കിട്ടീന്.
ഫോട്ടോ കണ്ടുള്ള expressions.
ആ ആ
എന്താ nice photo.
Set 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 set.
കുഴപ്പമില്ലല്ലേ?
നല്ല
എവിടെയും
കുഴപ്പമില്ല, സെറ്റ്.
കുഴപ്പമില്ല.
കാണണമെന്നില്ലല്ലോ.
ഏയ്
ഞാൻ പറഞ്ഞില്ലെന്തോ തെറ്റുണ്ടോ എനിക്കറിയില്ലട്ടോ.
ഇല്ല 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 ഇല്ല, കറക്റ്റ് തന്നെ കറക്റ്റ് തന്നെ.
ഈ നമ്പറിലേക്ക് അത് അയച്ചു
ഏ,
ആ അയച്ചെടുക്കുന്നത് നമ്പർ ദൈവം
കൊടുത്തേക്ക്.
ഞാൻ പ്രതീക്ഷിക്കാതെ വന്ന് കയറിയതാണ്.
നമ്പർ
അതുകൊണ്ട് നമ്മളൊരു വീഡിയോസ് എടുത്ത് അവർ കണ്ടു.
എടുത്ത്
ആ
അതുകൊണ്ട് തമ്മിൽ എന്താ കൊടുക്കാന്ന് എനിക്കറിയില്ല.
എനിക്കും അറിയില്ല.
ഇന്നെ കാണുന്നവര് ഇനി എന്താ പറയാന്നറിയില്ല.
അവ തന്നെ എങ്ങനെ ഇൻസ്റ്റാഗ്രാമില്
അവിടെ കണ്ടോ?
കാണുന്നവരോടേ ഇപ്പൊ തന്നെ അഭിപ്രായം പറഞ്ഞോളൂ, കുഴപ്പമില്ല.
സെലൂനെ പറ്റി, സെലൂനെ എങ്ങനെ പറ്റി ആരോ ചോദിക്കും.
നെഗറ്റീവ്സ് പറയുന്നവരോട്.
ആ നമ്മളങ്ങനത്തെ ഒരു കണ്ടുമുട്ടാനാ നമ്മൾ കണ്ടുമുട്ടാനായിട്ട്
ഇവര് പണ്ട് മുതലേ ചങ്കും കരലുകളാണ്.
ആ ഉം ആ കണ്ട് കണ്ടോ കണ്ടതാണ്.
വന്നതല്ല, അപ്രത്യക്ഷമായിട്ട് വന്ന് കണ്ടുമുട്ടിയതാണ്.
അതെ, നമ്മുടെ ഡോക്ടറുടെ ക്ലിനിക്കിൽ വന്നപ്പോ പ്രൊമോഷൻ വന്നപ്പോ കണ്ടു അല്ലേ?
ആ മോശമായിട്ട് വന്നു.
ഡോക്ടറെ കാണാൻ വന്നാ
നമ്മൾ കാണാൻ വന്നാണ് പറയുന്നത്.
അതുകൂടെ ഞാൻ വൃത്തിയായി.
അത് വേണ്ട, അത് വേണ്ട.
ഞാൻ ഡോക്ടറെ കാണാൻ വന്നതല്ലട്ടാ.
പ്രൊമോഷൻ.
താത്തന്റെ ഹസ്ബൻഡ് ഉണ്ട്, താത്തന്റെ ഹസ്ബൻഡ് ഉണ്ട്.
ആ ഭർത്താവല്ലോ.
ഒരു ഇങ്ങള്
വരും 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 വരും.
താത്ത കാക്ക ഇത് വരി, നിങ്ങള്
അങ്ങനെ
നിങ്ങള് വരി, ഇത് വരി. ആ എത്തി നോക്കുന്നു. പോരി,
അപ്പൊ
കാക്കി നിന്നോടി.
കേറിക്കോളി കേറിക്കോളി.
സെലീനെ കണ്ടത് ഒരു വീഡിയോസ് എടുത്തു.
ആ അതാ.
കുഴപ്പമില്ലല്ലോ അല്ലേ?
ഉം.
സെറ്റല്ലേ? ഓക്കെ
ഉം, ഇതാണ് നമ്മളെ കാക്കട്ടാ.
ഹസ്ബൻഡ്.
ഉം. അങ്ങനെ പോട്ടെ.
ഉം.
ഓക്കെ ഓക്കെ ശരി.
ഇന്ന് പോയി.
ആ എന്താ സ്വിച്ച് ഓഫ് ആവണം?
അറിയില്ലേ? ഓക്കെ.
താത്തനെ എടുത്ത് കൂട്ടിട്ട് വീഡിയോ എടുക്കാനാ ഞാൻ പറഞ്ഞൂടായിരുന്നു. ലേറ്റ് ആവണ്ട.
ആ ആ
ലേറ്റ് ആണ്ട. എന്താ നമ്മുടെ ഡോക്ടർ സാർക്ക് സാധാരണ കൂടെ വീഡിയോസ് എടുക്കാൻ ഭയങ്കര ആഗ്രഹം. നീ അതിലുള്ളല്ലേ?
താത്ത എന്നാൽ നീ
ഇത് ഞാൻ എനിക്കുള്ളതല്ലേ? നിനക്കുള്ള നീ എടുത്തോ.
എനിക്ക് അയച്ചെന്താ മതി. അന്നെ ഇനി വേറെ വേറെ ഒന്നല്ല. അപ്പൊ ആ ഓക്കെ, അയച്ചതായിട്ടോ.
Okay okay, set set set. ഞങ്ങൾ അങ്ങനെയാണ് ഗ്യാസ്.
അതെ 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 അതെ. താത്ത പറയുമ്പോ താത്താന്റെ
കാണുന്ന സന്തോഷാണ്.
എന്നാ അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു രണ്ട് കമോൺ കമോൺ. എനിക്ക് ലോങ് കോണ്ടാക്ട് ആണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഓക്കെ, ഏ ഇതിപ്പോ ഞാൻ ഇങ്ങനെ ആ ഓക്കെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ്. Okay, thanks for watching. Love you.